അല്ല, എന്താ ഇത്?
അത് തന്നെയായി എനിക്കും മനസ്സിലാകാത്തത്. അടങ്ങിയിരുന്ന അഗ്നിപർവ്വതത്തെ നീയാണ് ആവശ്യമില്ലാതെ പൊട്ടിത്തെറിപ്പിച്ചത്. ഇപ്പൊ എന്റെ ചിന്തകൾ മാറിയിരിക്കുന്നു. നീയാണ് അതിനൊക്കെ കാരണം.
ഞാനോ? ഞാനെന്ത് തെറ്റാ ചെയ്ത്?
എന്നിൽ അടക്കി വച്ചിരുന്ന ആഗ്രഹങ്ങൾ മുഴുവനും നീ പുറത്തേക്ക് കൊണ്ടുവന്നു. ഇത് കാരണം ഇനി എന്തെല്ലാം ആപത്തുകൾ വരുമെന്ന് നിനക്കറിയാമോ?
ഏയ്, അതിലൊന്നൊരു കുഴപ്പമില്ല. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്? സത്യം പറഞ്ഞ അന്നത്തെ അനുഭവം ഓ മാർവലസ്. കാശ് തന്ന് എന്നെ കൊണ്ടുവന്നമാര് ഇതുപോലൊരു സുഖം എനിക്ക് ഇതുവരെ തരാൻ ഒരുത്തിനും കഴിഞ്ഞിട്ടില്ല. ആ സുഖം ആദ്യമായിട്ട് തന്നത് മുത്തശ്ശനാ. മുത്തശ്ശൻ എന്നെ മറക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ വീണ്ടും ഇങ്ങോട്ട് വന്നത്.
അപ്പൊ നീ എന്റെ കൂടെ തന്നെ ഉണ്ടാവുമോ?
നോ നോ, ഇത് വ്യാപാരമാ. എന്നെ ആവശ്യമുള്ളവർ കാശ് തരണം. എനിക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ ഞാൻ ആർക്ക് വേണമെങ്കിലും എപ്പോഴും സുഖം കൊടുക്കാൻ തയ്യാറാ. കാശുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകത്ത് എന്തും വാങ്ങിക്കാൻ കഴിയുള്ളൂ. പൈസയ്ക്ക് വേണ്ടിയാ ഞാൻ ഈ തൊഴിലേക്ക് വന്നത്.
ഇതാ നോക്ക്, നിനക്ക് തരാൻ എന്റെ കയ്യിൽ കാശൊന്നുമില്ല.
കാശില്ലെങ്കിൽ എന്നെ കിട്ടില്ല.
നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ എന്നെ വിട്ട് നീ പോകരുത്. എനിക്ക് നിന്നെ വേണം. ഞാൻ പറയുന്ന കേക്ക്. നീ ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. നീ എന്നെ വിട്ട് പോകരുത്.
Poor old man. നിങ്ങൾ എന്തേ കാണിക്കുന്നത്? എന്താ? എന്നെ വിട്. എന്താ കാണിക്കുന്നത്? വിട്, വിട് പറഞ്ഞത്. എന്നെ വിട്, വിടുന്ന്. എന്നെ ഒന്നും ചെയ്യരുത്. വിട്, ഒന്നും ചെയ്യരുത്. എന്താ, എന്ത് പറ്റി? എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എനിക്ക് പേടിയാവുന്നു. ഒന്നും ചെയ്യല്ലേ, എന്നെ വിട്ടേക്ക്. എന്താ കാണിക്കുന്നത്? എന്റെ അടുത്തോട്ട് വരരുത്. എന്നെ ഒന്നും ചെയ്യരുത്. എനിക്ക് പേടിയാവുന്നു. എന്നെ വിട്ടേക്ക്. ആ, എന്നെ വിട്. ആ, ആ.
പേഷ്യൻസ് എല്ലാവരും മുത്തശ്ശന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുക. താൻ മര്യാദക്ക് ചികിത്സ ചെയ്തില്ലെങ്കിലേ ഇനി പിച്ചെടുക്കേണ്ടി വരും.
ആ, ഒന്നും മിണ്ടായിരിക്കടി. ആ പേഷ്യന്റ് വരുന്ന കേട്ടില്ലേ?
ഡോക്ടർ സാറേ, ഡോക്ടർ സാറേ, നമസ്കാരം ഡോക്ടറെ.
ആ വാ വാ. എന്താ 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 തന്റെ പ്രശ്നം? ഈ കാണുന്ന പ്രദേശത്തു നിന്നെങ്ങും എന്നെ പോലെ ഒരു ചീപ്പ് ഡോക്ടറെ കിട്ടത്തേയില്ല. നോക്ക് നോക്ക്, എന്നെ പോലൊരു ഗ്രേറ്റ് ഡോക്ടർ ഈ ഗ്രാമത്തിലുള്ളത് തന്നെ തെറ്റാണ്.
ഓവറായിട്ട് ബിൽഡപ്പ് ചെയ്യണ്ട. ഇയാളും പോയി കഴിഞ്ഞാൽ ഈ മാസത്തെ ബഡ്ജറ്റ് തന്നെ അവതാളത്തിലാവും.
ആ ആ ആ ആ
ഒരു ഇഞ്ചക്ഷൻ, നാല് ടാബ്ലറ്റ്, ഇരുപത് രൂപ മാത്രം തന്നാ മതി.
എടി, എന്തിനാടി ഇത്രയും ചീപ്പ് റേറ്റ് വാങ്ങുന്നേ? അതെ, തനിക്ക് എന്താണ് അസുഖം?
രണ്ടു ദിവസം കൊണ്ട് വല്ലാത്ത പനിയാ, മാറുന്നില്ല.
ഓ, അങ്ങനെയാണോ? ശരി, എങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ആ, തിരിഞ്ഞു നിൽക്ക്. അങ്ങനെ തന്നെ. ഉം. ഉം, ഉം. ആ, അതേ, താൻ മറ്റേ പെണ്ണുങ്ങളുടെ അടുത്ത് പോകുന്ന ശീലമുള്ള ആളാ അല്ലേ?
അയ്യോ ഡോക്ടറെ, ഡോക്ടർ എങ്ങനെയാ കണ്ടുപിടിച്ചത്? എന്ത് ചെയ്യാനാ എന്റെ ഡോക്ടറെ, എന്റെ ഭാര്യയാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല.
ആ ആ ആ ആ ഓഹോ,
അതുകൊണ്ടാ ഞാൻ പുറത്തു പോയി എന്റെ ആഗ്രഹങ്ങൾ തീർക്കുന്നത്.
സുരക്ഷിതമായിട്ടായിരുന്നോ?
അയ്യോ ഇല്ല ഡോക്ടറെ.
ഒരു ഇഞ്ചക്ഷൻ, നാല് ടാബ്ലറ്റ്, ഇരുപത് രൂപ മാത്രം തന്നാ മതി.
ആ, എൻ്റെ അടുത്തല്ല, ദേ അങ്ങോട്ട് കൊടുത്താൽ മതി.
ആ ഇതാ.
തന്റെ രോഗം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
എന്ത് രോഗമാ ഡോക്ടർ സാറേ?
തനിക്ക് എച്ച് I V AIDS ആടോ മനുഷ്യ.
ഏ?
വാ വാ, പോവാം പോവാം.
എടാ, നമ്മുടെ ദിവാകരനുണ്ടല്ലോ, അവന് എയ്ഡ്സ് ആന്ന്.